ഗേസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസും ലാർജ് ടു 4XL വരെയാണ്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58, ഇങ്ങനെയാണ് കേട്ടോ സൈസ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഡെനി ക്ലോത്ത് ആണ്, ജീൻസ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ലാർജ് ടു XXL വരെയാണ്. XXL എന്ന് പറയുമ്പോൾ 54, 50 സൈസ് മുതൽ 54 സൈസ് വരെയുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസും large to four sorry XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും 50 ടു 54 സൈസ് വരെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. ഇതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 50 ടു 54 സൈസ് വരെയുള്ള ആളുകൾക്കാണ് ഈ ഒരു ഐറ്റംസ് ജോയിൻ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. 4XL എന്ന് പറയുമ്പോൾ 58 ലെങ്ത്ത് വരെ അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതെല്ലാം 1000-ത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. ഈ കാണുന്ന ഐറ്റംസൊക്കെ 1000-ത്തിന്റെ ഉള്ളിലാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും സ്മോൾ ടു 4XL വരെയുണ്ട്. ഇതും 1000-ത്തിന്റെ ഉള്ളിലാണ് ഇതിന്റെ പ്രൈസും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഷോള് വിത്തൗട്ടാണ്, ഷോൾ ഇതിന്റെ കൂടെ ആഡല്ല, ഷോള് സെപ്പറേറ്റ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ ഷോൾ അവൈലബിൾ ആണ്. ഈ ഒരു items large to 4XL size വരെ അവൈലബിൾ ആണ്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Next gown large to XXL വരെയാണ്. ലാർജ് എത്രയാണെന്നും അതിന്റെ ഇടയിൽ XL എത്രയാണെന്നും XXL എത്രയാണെന്നും കറക്റ്റായിട്ട് ഞാൻ സൈസ് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടതായിട്ടില്ല. ചെറുതായിട്ട് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഈ ഒരു items large to XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു items large to XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown large to XXL വരെയാണ്. ഇത് കോംബോയാണ് കേട്ടോ. ഈ രണ്ട് പീസ് ഒരുമിച്ച് നിൽക്കുന്നത് മാത്രമാണ് ഈ കോംബോയിൽ പെടുന്നത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഈ ഒരു items large to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ next gown large to 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. നെക്സ്റ്റ് ഗൗണും ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4XL large 50, XL 52, XXL 54, XXXL 56, 4XL 58, അങ്ങനെയാണ് കേട്ടോ സൈസിന്റെ ലെങ്ത്ത് വരുന്നത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. ഇത് പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒരുപാട് ആളുകളെ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകുന്ന ആളുകളുണ്ട് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇതിൽ റയോണാണ് ഈ ഒരു ഐറ്റംസ് വരുന്നത്. വ്രിങ്കിൾ റയോൺ എന്ന് പറയും. നല്ല ക്ലോത്താണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXL 56, 4XL 58. എത്ര പറഞ്ഞാലും ചില ആളുകൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നത്. പിന്നെ നിങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഇതിലേതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിന് താഴെ സൈസും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.